ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒന്നിനും സമയം കിട്ടുന്നില്ല. ഇപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ആ പ്ലാന്റ്സ് എല്ലാം കൂടെ ചേർത്തൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സെയിലിനായിട്ട് തയ്യാറായിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ D T D C courier വഴിയായിരിക്കും പ്ലാന്റ്സൊക്കെ അയക്കുന്നത്. കൊറിയർ ചാർജസ് എക്സ്ട്രാ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഗോൾഡൻ പപ്പായയുടെ ഇതേ സൈസിലുള്ള സിംഗിൾ പ്ലാന്റുകളാണ്. മുന്നൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഫ്ലവറൊക്കെ വന്ന് മെച്ചുവേർഡായിട്ടുള്ള നല്ല പ്ലാന്റുകളാണ്. സിംഗിൾ പ്ലാന്റിൻ്റെ പ്രൈസ് മുന്നൂറ് രൂപയാണ്. ഗോൾഡൻ പപ്പായയുടെ പ്ലാന്റുകളാണ്. ഇപ്പം നേരത്തെ ഞാൻ വില ഇതിൽ എഴുതി കാണിക്കുമായിരുന്നു. ഇപ്പം എനിക്ക് അത്രയൊക്കെ എഡിറ്റ് ചെയ്തിരുന്ന് ചെയ്യാനൊന്നുമുള്ള സമയമില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നതേ ഉള്ളൂ. എല്ലാ പ്ലാന്റിൻ്റെയും വില പറയുന്നുണ്ട്. ഇതും മറ്റൊരു പ്ലാന്റാണ്. ഇതും പപ്പായയുടെ തന്നെ പ്ലാന്റാണ്. മുന്നൂറ് രൂപയാണ്. ഒരു പ്ലാന്റ് കൂടി കാണിച്ചു തരാം. നെക്സ്റ്റ് പ്ലാന്റ് ഇതാണ്. ഇതും ഗോൾഡൻ പപ്പായയുടെ പ്ലാന്റ് തന്നെയാണ്. മുന്നൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെയും പ്രൈസ്. ഇനി നമുക്ക് കുറച്ച് സ്റ്റാർഡസ്റ്റിൻ്റെ പ്ലാന്റുകളുണ്ട്. അതിന് മുമ്പായിട്ട് ഇത് ഗ്രീൻ ലെഗസിയുടെ ഒരു ബുഷി പോട്ടാണ്. നാനൂറ്റി അൻപത് രൂപയാണ് ഈ ബുഷി പോട്ടിൻ്റെ പ്രൈസ്. ഇതിൽ ഏകദേശം ഒരു അഞ്ചാറ് ഷൂട്ട്സ് വരെ ഈ ഒരു സിംഗിൾ പോട്ടിലുണ്ട്. ഇത് ഞാൻ സെപ്പറേറ്റ് ചെയ്തൊന്നും നട്ടിട്ടില്ല, ഇതിങ്ങനെ തന്നെ വെച്ചേക്കാണ്. ഒരു ആറ് അഞ്ചാറ് ഷൂട്ടോളം വരും ഈ പ്ലാന്റിന്. നല്ല ബുഷിയായിട്ടുള്ള ഒരു പോട്ടാണ്. നാനൂറ്റി അൻപത് രൂപയാണ് ഈ ബുഷി പോട്ടിൻ്റെ പ്രൈസ്. ഇതാണ് പ്ലാന്റ്. നാനൂറ്റി അൻപത് രൂപയാണ് അതിൻ്റെ പ്രൈസ്. ഇനി അടുത്ത പ്ലാന്റുകൾ സ്റ്റാർഡസ്റ്റിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ആണ്. റെഡ് സ്റ്റാർഡസ്റ്റിൻ്റെ പ്ലാന്റുകളാണ്. ഈ സിംഗിൾ പ്ലാന്റുകളുടെ പ്രൈസ് നാനൂറ് രൂപയാണ്. നല്ലപോലെ റെഡ് കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. നാനൂറ് രൂപയുടെ പ്ലാന്റുകളാണിത്. ഒന്ന് രണ്ട് പ്ലാന്റ്സൊക്കെ എടുത്ത് കാണിച്ചു തരാം, ഏകദേശം സൈസൊക്കെ മനസ്സിലാകാൻ വേണ്ടി. ഇവിടെ നല്ല വെയിലുണ്ട് ഇപ്പോൾ. ഇതാണ് അടുത്ത പ്ലാന്റ്. ഇതൊക്കെയാണ് പ്ലാന്റ്സ്. ഇത് അടുത്ത പ്ലാന്റ്. ഇതിൻ്റെ പ്രൈസ് നാനൂറ് രൂപയാണ്. റെഡ് സ്റ്റാർഡസ്റ്റിൻ്റെ പ്ലാന്റുകളാണ്. ഇനി ഇതൊരു വലിയ പ്ലാന്റാണ്. കൂടാതെ ഒരു എക്സ്ട്രാ ഷൂട്ട് കൂടിയുണ്ട്. ഇതിന് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. എക്സ്ട്രാ ദേ ഇതേ വലിപ്പമുള്ള ഒരു ഷൂട്ട് കൂടിയുള്ള പ്ലാന്റാണ്. ഇതിന് അഞ്ഞൂറ്റി അൻപതാണ്. നല്ലപോലെ റെഡ് കളർ വന്നിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ്. അത് ഫൈവ് ഫിഫ്റ്റി. ബാക്കി നേരത്തെ കാണിച്ച പ്ലാന്റുകളല്ല. ഈ പ്ലാന്റിൻ്റെ എല്ലാം പ്രൈസ് നാനൂറ് രൂപയാണ്.
ഇത് മറ്റൊരു പ്ലാന്റാണ്. ഇതിൽ ഒരു കലേഡിയം ഇരുന്ന പോട്ടിലാണിത് നട്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് അതിൻ്റെ കൂടെ തന്നെ ആ പോട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഈ സ്റ്റാർഡസ്റ്റിൻ്റെ പ്രൈസ് നാനൂറ് രൂപയാണ്. ഇനിയും നെക്സ്റ്റ് ഓസ്പീഷ്യസ് റെഡിൻ്റെ പ്ലാന്റുകളാണ്. ഇരുന്നൂറ്റി എൺപതാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഒരു രണ്ട് മൂന്ന് പ്ലാന്റ് ഉണ്ട്. ഇതാണ് ഒരു പ്ലാന്റ്. ടു എയ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ്. അതിൻ്റെ സൈസ് ഇതാണ്. മറ്റൊരു പ്ലാന്റ് കൂടി കാണിച്ചു തരാം. ഇത് വേറൊരു പ്ലാന്റാണ്. ഇതിൻ്റെയും പ്രൈസ് ടു എയ്റ്റി തന്നെയാണ്. നല്ലപോലെ കളറൊക്കെ ഉള്ള പ്ലാന്റുകളാണ്. ഇരുന്നൂറ്റി എൺപതാണ് അപ്പോൾ ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇനി നമുക്ക് റെഡ് വൈൻ്റെ പ്ലാന്റുകൾ നോക്കാം. റെഡ് വൈൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നല്ലപോലെ കളറൊക്കെ ഉള്ള പ്ലാന്റുകളാണ്. മുന്നൂറ്റി എഴുപതാണ് റെഡ് വൈൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ്. ത്രീ സെവൻറ്റി ആണ്. വലിപ്പം ഇതാണ്, ഇത്രയും വലിപ്പമേ ഉള്ളൂ. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. നല്ലപോലെ കളറൊക്കെ ഉള്ള പ്ലാന്റുകളാണ്. അടുത്തത് ജയ്പോങ് നാരോയാണ്. അതിൻ്റെ പ്രൈസ് മുന്നൂറ് രൂപയാണ്. ജയ്പോങ് നാരോയുടെ അത്യാവശ്യം വളർന്നിട്ടുള്ള പ്ലാന്റുകളാണ്. നാരോ ലീഫ് നല്ല നീളമുള്ള നാരോ ലീഫുള്ള പ്ലാന്റുകളാണ്. ജയ്പോങ് നാരോ ലീഫ് പ്ലാന്റാണ്. മറ്റൊരു പ്ലാന്റ് കൂടി കാണിച്ചു തരാം. ദേ ഇത് ഇതും നാരോ ലീഫിൻ്റെ പ്ലാന്റാണ്. ജയ്പോങ് നാരോയുടെ പ്ലാന്റുകളാണ് ഇത് രണ്ടും. ഇതിൻ്റെ പ്രൈസ് മുന്നൂറ് രൂപയാണ് ജയ്പോങ് നാരോയുടെ പ്രൈസ് പ്രൈസ് എന്ന് പറയുന്നത്. ഇനി ഇത് പിങ്ക് എമറാൾഡിൻ്റെ ഒരു പ്ലാന്റാണ്. അഞ്ഞൂറ്റി അൻപതാണ് അതിൻ്റെ പ്രൈസ്. പിങ്ക് കളറ് വന്നു തുടങ്ങുന്ന ഒരു പ്ലാന്റാണ്. ഫുള്ളായിട്ട് സ്പ്രെഡ് ആയിട്ടില്ല. പിങ്ക് എമറാൾഡ് അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ്. ഒരു പ്ലാന്റേ ഉള്ളൂ. ഫൈവ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ്. അടുത്തത് മെലോയാണ്. മെലോ വിത്ത് ഷൂട്ടാണ്. മുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ price. Pearl of melo with shoots ഉണ്ട്. ഇതാണ് പ്ലാന്റ്. മുന്നൂറ്റി അൻപതാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. അടുത്തത് ഒരു ഡയമണ്ട് റെഡിൻ്റെ പ്ലാന്റാണ്. നല്ല ബുഷായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇരുന്നൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്.
ഇരുന്നൂറ് രൂപയുടെ പ്ലാന്റാണിത്. ഇതൊരു പിങ്ക് ക്യാബേജിൻ്റെ പ്ലാന്റാണ്. അധികം വലിപ്പമായിട്ടില്ല, ഒരു മീഡിയം സൈസ് പ്ലാന്റ് എന്ന് പറയാം. നല്ല പിങ്ക് കളറൊക്കെ കയറി വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇത് വൺ എയ്റ്റി ആണ്, നൂറ്റി എൺപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇതൊരു റൂബി ബാട്ടിക്കിൻ്റെ പ്ലാന്റാണ്, വിത്ത് ഷൂട്ട്സ് ആണ്. ഇരുന്നൂറ്റി എൺപതാണ് ഇതിൻ്റെ പ്രൈസ്. ഇരുന്നൂറ്റി എൺപത്, ടു എയ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ്, ടു എയ്റ്റി ആണ്. എക്സ്ട്രാ ഒരു ഷൂട്ടും കൂടെ ഉണ്ട്. ഇനി അടുത്തത് ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. പരൈസോ വെർഡിയുടെ പ്ലാന്റാണ്. നമ്മൾ നേരത്തെയൊക്കെ ഇതിൻ്റെ ചെറിയ പ്ലാന്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു പ്ലാന്റാണ്. ഇരുന്നൂറ്റി എൺപതാണ് ഇതിൻ്റെ പ്രൈസ്. ഇതേപോലെ നമുക്ക് സ്റ്റിക്കിലൊക്കെ പടർത്താൻ പരുവത്തിനായിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതിപ്പോൾ ചെറിയ പോട്ടിൽ നിൽക്കുന്നതുകൊണ്ടാണ് വലിയ നല്ല ലീഫ് കണ്ടില്ലേ, നല്ല പോലെ കളർ വേരിയേഷനൊക്കെ വന്നിട്ടുള്ള ലീഫുകളാണ്. നമ്മൾ വലിയ പോട്ടിലേക്കൊക്കെ മാറ്റി നല്ലപോലെ കൊയർ സ്റ്റിക്കൊക്കെ കൊടുത്തു കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്ക് സിറ്റ് ഔട്ടിലും പോർച്ചിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റുകളാണ് ഫിലോഡെൻഡ്രോൺസ്. ഫിലോഡെൻഡ്രോൺസ് എല്ലാം തന്നെ പ്രത്യേക ഭംഗിയുള്ള പ്ലാന്റുകളാണ്. ഇനി അടുത്തത് ജയ്പോങ്, നോർമൽ ജയ്പോങ് പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളാണ്. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഇതാണ് ഒരു പ്ലാന്റ്, ഇതാണ് ഒരു പ്ലാന്റ്, അതിൻ്റെ സൈസൊക്കെ ഇതാണ്. അടുത്ത പ്ലാന്റ് ഇതാണ്. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ജയ്പോങ് നാരോ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ തൊട്ട് മുമ്പ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് അല്ലാതെ നോർമൽ ജയ്പോങ് പ്ലാന്റ്സ് ആണ്. പ്ലാന്റിൻ്റെ സൈസൊക്കെ നോക്കിക്കോണം നിങ്ങൾ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ്. പിങ്ക് വാലൻറ്റൈൻ്റെ പ്ലാന്റാണ് അടുത്തത്. ഇരുന്നൂറ്റി അൻപതാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഒരു കാണിച്ചു തരാം. ഇതാണ് അത് പിങ്ക് വാലൻറ്റൈൻ്റെ ചെറിയ പ്ലാന്റാണ്. ഇതിൻ്റെ അല്പം കൂടി വലിപ്പമുള്ള പ്ലാന്റ് ഈ വീഡിയോയിൽ അവസാനം ഉൾപ്പെടുത്തുന്നുണ്ട്. ഇത് ഇരുന്നൂറ്റി അൻപതാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. അപ്പോൾ ഇത് ഉള്ളിലായതുകൊണ്ട് അല്പം വെളിച്ചം കുറവുണ്ട്. ഇത് ഒരു ഡബിൾ ഷൂട്ട് സൂപ്പർ വൈറ്റിൻ്റെ പോട്ടാണ്. നാനൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഡബിൾ ഷൂട്ട് പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. നല്ല ഹെൽത്തി ആയിട്ട് ബുഷായിട്ട് നിൽക്കുന്ന പോട്ടുകളാണ്.
ഇതാണ് പ്ലാന്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബുഷി പോട്ടാണ്. ഇനി അടുത്ത നമുക്ക് കുറച്ച് സി സി പ്ലാന്റ്സ് പരിചയപ്പെടാം. സി സി പ്ലാന്റിൻ്റെ പ്രൈസ് ഇരുന്നൂറ്റി എൺപതാണ്. ഇതാണ് ബ്ലാക്ക് സി സി. ഇത് ഡാർക്ക് സി സി ആണ്. ഇത് ഡാർക്ക് സി സി പ്ലാന്റ് ആണ്. ഇത്രയും ഷൂട്ടുകളൊക്കെയുള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത് ഡാർക്ക് സി സി ആണ്. നെക്സ്റ്റ് കാണിച്ചത് ബ്ലാക്ക് സി സി ആണ്. ഇപ്പോൾ എല്ലാ പ്ലാന്റ്സും എടുത്ത് വെച്ച് ഷൂട്ട് ചെയ്യാൻ എനിക്ക് സമയമില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പ്ലാന്റ്സൊക്കെ എടുത്തങ്ങ് കാണിക്കുവാ നിങ്ങളെ. അടുത്തത് ഒരു എൻജോയ് പോത്തോസിൻ്റെ ഒരു ബുഷി പോട്ടാണ്. ഇങ്ങനെ ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ രീതിയിൽ നല്ല ബുഷായിട്ട് നിൽക്കുന്ന പോട്ടാണ്. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഇതാണ് പ്ലാന്റ്. ഇങ്ങനെ നമുക്കൊരു ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യാൻ തക്ക വിധം നല്ലപോലെ ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. ഇരുന്നൂറ് രൂപയാണ് അതിൻ്റെ പ്രൈസ്. ഇനി അടുത്തത് അലോക്കേഷ്യ വെറൈറ്റിയാണ്. അലോക്കേഷ്യ ഡ്രാഗൺ സ്കെയിലാണ്. ഇരുന്നൂറ്റി അറുപതാണ് ഇതിൻ്റെ പ്രൈസ്. ടു സിക്സ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ്. ഇതാണ് നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ്. ഇതൊക്കെയാണ് പ്ലാന്റ്. ഡബിൾ ഷൂട്ടാണ്, കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ ലീഫ്. ഇരുന്നൂറ്റി അറുപതാണ് ഇതിൻ്റെ പ്രൈസ്. ഇനി നമുക്ക് ആന്തൂറിയം വെറൈറ്റീസ് പരിചയപ്പെടാം. ആന്തൂറിയത്തിൻ്റെ റെഡ് വെറൈറ്റിയുടെ ഒരു ഡബിൾ ഷൂട്ട് പ്ലാന്റാണ്. ഇതിൽ ഫ്ലവർ ഇപ്പോൾ വന്നു തുടങ്ങുന്നതേ ഉള്ളൂ. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഇതേപോലെ ഡബിൾ ഷൂട്ടെന്നല്ല, അതിലും കൂടുതൽ വേണമെങ്കിൽ പറയാം. സൈഡിൽ നിന്നൊക്കെ പുതിയ ഷൂട്ട്സൊക്കെ വരുന്നുണ്ട്. ഇതാണ് ലീഫിനൊക്കെ നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ഫ്ലവർ ഇപ്പോൾ വന്നു തുടങ്ങുന്നു. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. റെഡിൻ്റെ തന്നെ ലീഫ് കുറച്ചുകൂടെ നാരോ ആയിട്ടുള്ള പ്ലാന്റുകളും ഉണ്ട്. അടുത്തത് വിഡൂരിയുടെ ഒരു പ്ലാന്റാണ്. മുന്നൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇതാണ് പ്ലാന്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. വിഡൂരിയുടെ പ്ലാന്റൊക്കെ നമ്മൾ നേരത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പിങ്ക് വാലൻറ്റൈൻ നേരത്തെ ഞാൻ കാണിച്ചിരുന്നു. അത് ചെറിയ പ്ലാന്റാണ് കാണിച്ചിരുന്നത്. ഇപ്പോൾ അതേ അതിൻ്റെ ചെറിയ പ്ലാന്റ്, അതെ ഇതും ഒരു ചെറിയ പ്ലാന്റ് ഇവിടെ ഉണ്ട്. ഇതിന് ടു ഫിഫ്റ്റി ആണ്. കണ്ടില്ലേ? ഇതിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഈ പ്ലാന്റ് അല്പം വലിപ്പമുള്ള വലിയൊരു പ്ലാന്റാണ്. ഇതിന് മുന്നൂറ് രൂപയാണ്.
ഇതേപോലെ നല്ല രീതിയിൽ ഇതിന് പിങ്ക് കളറ് നല്ലപോലെ ലീഫിൽ സ്പ്രെഡ് ചെയ്ത് വരുന്ന പ്ലാന്റുകളാണിത്. ഇതിപ്പോൾ മുന്നൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇത് അടുത്ത പ്ലാന്റ് സിയാം റെഡിൻ്റെ പ്ലാന്റാണ്. സിയാം റെഡിൻ്റെ ഈ പ്ലാന്റിൻ്റെ പ്രൈസ് മുന്നൂറ് രൂപയാണ്. ഇതിൻ്റെ സെൻറ്ററിലുള്ള ആ ഡാർക്ക് കളറ് ഫുള്ള് സ്പ്രെഡ് ചെയ്ത് വരുന്ന പ്ലാന്റുകളാണ്. റെഡ് എന്നല്ല, ഒരു റെഡ് മജന്ത കളറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണിത്. ഫുഡ് നമുക്ക് ആ ഫുള്ളായിട്ട് അതിൽ സ്പ്രെഡ് ചെയ്ത് വരുമേ. ഇനി അഗ്ലോണിമ ഗോൾഡൻ സ്പൂണാണ്. ഇതിൻ്റെ ഒരു ബുഷി പോട്ടാണ്. നാനൂറ്റി അൻപത് രൂപയാണ്. മൂന്ന് ഷൂട്ടുണ്ട് ഇതിനകത്ത്. ഇതാണ് പ്ലാന്റ്. നമ്മളുടെ റയാൻ ഗോൾഡിൻ്റെ ഒക്കെ നല്ലപോലെ സാമ്യം തോന്നിക്കുന്ന ഒരു പ്ലാന്റാണിത്. നാനൂറ്റി അൻപതാണ്. മൂന്ന് ഷൂട്ടുകളുണ്ട്. ഇത് നമ്മുടെ പീക്കോക്കിൻ്റെ ഒരു പ്ലാന്റ്. ഇത് pink legacy, pink legacy with ഷൂട്ടാണ്. Pink ലെഗസിയുടെ എല്ലാ പ്ലാന്റ്സിനും എക്സ്ട്രാ ഒരു ഷൂട്ടുണ്ട്. ത്രീ ഫിഫ്റ്റിയാണ് ഇതിൻ്റെ പ്രൈസ്. ഇതാണ് പ്ലാന്റ്. ഇത് പിങ്ക് ലെഗസിയുടെ മറ്റൊരു പ്ലാന്റാണ്. ഇതിലും ഉണ്ട് എക്സ്ട്രാ ഷൂട്ട്. കണ്ടില്ലേ, ഇതേപോലെ എക്സ്ട്രാ ഷൂട്ടുകളുള്ള പ്ലാന്റാണ് പിങ്ക് ലെഗസി എല്ലാം. മുന്നൂറ്റി അൻപതാണ് പിങ്ക് ലെഗസിയുടെ പ്രൈസ്. ഇത് പീക്കോക്കിൻ്റെ പ്ലാന്റാണ്. ടു ഫിഫ്റ്റിയാണ് ഇതിൻ്റെ പ്രൈസ്. ഇരുന്നൂറ്റി അൻപതാണ് പീക്കോക്കിൻ്റെ ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇനി അടുത്തത് രണ്ട് ഡിഫൻ ബാച്ചിയ പ്ലാന്റ്സ് ആണ്. ഈ രണ്ട് പ്ലാന്റ്സിൻ്റെ ഒരു സെയിം പ്ലാന്റുകളാണ്. ടു എയ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ്. ഡിഫൻ ബാച്ചിയ വെറൈറ്റിയാണ്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ പ്ലാന്റ്സ്. Bye bye.